തളിപ്പറമ്പിലെ ബിൽഡിംഗിൽ ഉണ്ടായ വൻ തീപിടുത്തത്തിൽ നഷ്ടം സംഭവിച്ചവർക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഉളിക്കൽ യൂണിറ്റിന്റെ കൈത്താങ്ങ്. തളിപ്പറമ്പിലുണ്ടായ വൻ അഗ്നിബാധയിൽ ദുരിതസഹായ ഫണ്ട് കൈമാറി. ഉളിക്കൽ യൂണിറ്റ് 1,05,000 രൂപയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇരിട്ടി മേഖലാ കമ്മിറ്റിക്ക് കൈമാറിയത്. മേഖലാ president Sunny Sebastian, unit president Jijo M Thomas, working president Niklachan John, general secretary Shaji Menachery, treasurer Naseer Spark, unit executive അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
തളിപ്പറമ്പ് നഗരത്തെ ആകമാനം അഗ്നിക്കിരയാക്കിക്കൊണ്ട് ഏതാണ്ടൊരു 15-20 ദിവസം മുന്നേ ഒരു വലിയ വ്യാപാര സമുച്ചയം കത്തി നശിക്കുകയുണ്ടായി. ഒരു 80-ലധികം വ്യാപാര സ്ഥാപനങ്ങളും ഒപ്പം അതിൽ ജോലി ചെയ്തിരുന്ന ജോലിക്കാരും ഉൾപ്പെടെ വല്ലാതെ ഒരു 2 മണിക്കൂർ കൊണ്ട് വഴിയാധാരമായ ഒരു സാഹചര്യമാണ് തളിപ്പറമ്പിലുണ്ടായിട്ടുള്ളത്. എന്നാൽ കേരള വ്യാപാരി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റി പെട്ടെന്ന് തന്നെ അടിയന്തരമായ ഒരു മീറ്റിംഗ് വിളിച്ചു ചേർക്കുകയും ഈ നഷ്ടപ്പെട്ട വ്യാപാര സമുച്ചയത്തിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുള്ള മുഴുവൻ വ്യാപാരികളെയും എത്രയും പെട്ടെന്ന് തന്നെ പുനരുദ്ധരിക്കണം എന്നൊരു ആഗ്രഹത്തോടു കൂടി തന്നെ 2 കോടി രൂപ തുടങ്ങി 10 ദിവസത്തിനുള്ളിൽ തന്നെ കൊടുക്കാം എന്നൊരു വാഗ്ദാനം ഇവിടെ കൊടുക്കുകയുണ്ടായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് മേഖലകളും യൂണിറ്റുകളും ഒക്കെ കേന്ദ്രീകരിച്ച് വലിയൊരു ഫണ്ട് ഞങ്ങൾ സ്വമേധയാ ആ ഫണ്ട് ആ പുനരുദ്ധാരണത്തിനായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇരിട്ടി മേഖലയെ സംബന്ധിച്ചിടത്തോളം വിവിധ യൂണിറ്റുകളിൽ നിന്നായിട്ട് ഏകദേശം 6 ലക്ഷം രൂപയോളം കളക്ട് ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും മാതൃകാപരമായിട്ട് പ്രവർത്തിച്ച ഒരു യൂണിറ്റ് എന്നുള്ള നിലയിൽ ഉളിക്കല്ലിൽ ഇന്നത് 1,05,000 രൂപ ഇന്ന് ഇവിടുന്ന് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വലിയ പ്രതികൂല സാഹചര്യങ്ങളിലാണ് ഇപ്പോൾ നമ്മൾ ഉണ്ടെങ്കിൽ പോലും മനുഷ്യസഹജമായ ഒരു വലിയ ദുരന്തം ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് സഹപ്രവർത്തകരെ നേരിടേണ്ടതെന്നും അവരെ എങ്ങനെ സഹായിക്കാൻ പറ്റുമെന്നുള്ളതിന് ഉത്തമ മാതൃകയാണ് ഉളിക്കൽ യൂണിറ്റിൽ നിന്ന് നമുക്കിന്ന് കിട്ടിയ 1,05,000 രൂപയുടെ സഹായം നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഈ സഹായം ഞങ്ങളെല്ലാം കൂടെ സ്വരൂപിച്ച് നാളെ ഇരിട്ടി ഏകോപന സമിതിയുടെ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വെച്ചിട്ട് ബഹുമാനപ്പെട്ട സംസ്ഥാന ജനറൽ സെക്രട്ടറി ജില്ലാ പ്രസിഡന്റുമായ ദേവസ്യ മേച്ചേരി ഏൽപ്പിക്കുകയും നാളെ ഒരു മറ്റ് ചടങ്ങുകളോട് കൂടിയിട്ട് ശ്രീ ബാബു കോട്ടായിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഉൾപ്പെടുന്ന ആ മീറ്റിങ്ങിൽ വെച്ച് നാളെ അത് കൈമാറ്റം ചെയ്യുന്നുണ്ടാവും. എന്തായാലും അഭിമാനകരമായ ഈ ഒരു സഹകരണത്തിന് ഞങ്ങൾ ഇരിട്ടി മേഖലയിലുള്ള മുഴുവൻ വ്യാപാര സുഹൃത്തുക്കളെയും പ്രത്യേകിച്ച് ഉളിക്കൽ യൂണിറ്റിൽ നിന്ന് ഏറ്റവും മികച്ച ഒരു സഹകരണം തന്ന അവർ ആ യൂണിറ്റിനെയും അതുപോലെ തന്നെ എൻ്റെ സഹപ്രവർത്തകരെയും അവരിൽ സഹകരിച്ച മുഴുവൻ വ്യാപാരി സുഹൃത്തുക്കളെയും അവരോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യക്തികളെ എല്ലാവരെയും ഇരിട്ടി മേഖലയ്ക്ക് വേണ്ടിയിട്ട് ഏറെ സ്നേഹത്തോടുകൂടി ആത്മാർത്ഥത്തോടുകൂടി അഭിനന്ദിക്കുകയാണ്.
സാഗര മഗര ഗ സരെ സനി സനി സദ നീ രേ. സാഗര മഗ പ മ ദ പ മ ഗ സനി ദ നി സ. സാഗര മഗര ഗ സരെ സനി സനി സദ.